ഇന്ത്യയിൽ ആദ്യമായി ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി നമ്മുടെ കേരളമാണ് സ്ഥാപിച്ചത്. നമ്മുടെ പണം. അതിന്റെ ഭാഗമായി ഡിജിറ്റൽ സയൻസ് പാർക്ക് അതും തുടക്കമാകുന്നു. പ്രധാനമന്ത്രിയാണ് വന്നിട്ട് നിർമ്മാണം ഉദ്ഘാടനം ചെയ്തത്. ഒരു സയൻസ് പാർക്കല്ല, ഇത് ഡിജിറ്റൽ സയൻസ് പാർക്ക്. അതിന് പുറമെ മൂന്ന് സയൻസ് പാർക്ക് കേരളത്തിൽ മൂന്നിടത്ത് വരുന്നു. കേരളം മാറുകയല്ലേ? ആ മാറ്റം പ്രകടമല്ലേ? വ്യാവസായിക രംഗം, നേരത്തെ പറഞ്ഞ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ആകെ മാറിയില്ലേ? വലിയ മാറ്റമല്ലേ?
പത്തനാപുരത്ത് കേരള സർക്കാരിന്റെ ജനകീയ മന്ത്രിസഭ ജനങ്ങൾക്കൊപ്പം എന്ന ആശയത്തിലുള്ള നവകേരള സദസ്സെത്തി. ജനപങ്കാളിത്തം കൊണ്ട് പരിപാടി ഏറെ ശ്രദ്ധേയമായിരുന്നു. ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന മന്ത്രിസഭയാണ് കേരളത്തിലുള്ളതെന്നും വികസന കാര്യത്തിൽ ഇന്ത്യ മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ മുന്നിലാണെന്നും സംസ്ഥാനം സാമ്പത്തിക ഞെരുക്കത്തിലായിരിക്കുമ്പോൾ കേരളത്തിന് കിട്ടേണ്ട സാമ്പത്തിക വിഹിതം കേന്ദ്ര സർക്കാർ തരാതിരിക്കുന്നത് സഹികെട്ടിട്ടാണ് കേരള സർക്കാർ കോടതിയെ സമീപിക്കേണ്ടി വന്നതെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടന വേളയിൽ പറഞ്ഞു.
എല്ലാവരും കാൺകപ്രതി മാറിയല്ലോ. ഇതിന്റെ ഭാഗമായി നിക്ഷേപ സൗഹൃദ സംസ്ഥാനമായി കേരളം മാറുന്നു. വലിയ കമ്പനികൾ, ബഹുരാഷ്ട്ര കമ്പനികൾ, ലോകോത്തരമായ കമ്പനികൾ, ആ കമ്പനികളിൽ പലതും കേരളത്തിലേക്ക് വരാൻ തയ്യാറാകുന്നു. നമ്മുടെ ചെറുപ്പക്കാർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന തൊഴിൽ I T രംഗം. ആ I T മേഖലയാകെ പുരോഗതിയിലേക്ക്. വ്യത്യസ്തമായ രീതികൾ, I T പാർക്കുകൾ തന്നെ രണ്ടെണ്ണം വരാൻ പോകുന്നു. കൂടുതൽ നിലവിലുള്ള I T പാർക്കിൽ കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കുന്നു.
ഒരു
പുതിയ കമ്പനികൾ വരുന്നു. സ്റ്റാർട്ടപ്പ് ഇന്ത്യയിലെ തന്നെ അഭിമാനകരമായ നില കേരളത്തിന്. കേരള സ്റ്റാർട്ടപ്പ് ഏഷ്യയിലെ മികവ് നേടുന്നു, ലോകത്തിന്റെ അംഗീകാരം നേടുന്നു.
ഹലോ ഹലോ ആ
ഇതൊക്കെ നമുക്ക് കഴിഞ്ഞത് എന്തുകൊണ്ടാണ്?
മറ്റേ അന്ന് ബസ് ഓടിച്ചതോ?
രണ്ടായിരത്തി പതിനാറിൽ യു ഡി എഫ് ആയിരുന്നു അധികാരത്തിലെങ്കിൽ ആ സ്ഥിതി ഉണ്ടാവുമോ?
പുള്ളി സംസാരിച്ചു. പുള്ളിക്കാരൻ രാവിലെ തൊട്ട് എഴുതിയില്ല, പുള്ളിക്കാരൻ പള്ളിയിൽ പോയിട്ടില്ല.
ഈ മേഖലയെല്ലാം തകർന്നു പോയിട്ടുണ്ടാവില്ലേ? പക്ഷെ നമുക്ക് ഇവിടെ നിന്നാൽ പോരാ, ഇനിയും മുന്നോട്ട് പോകണം.
ആ ഞാൻ മറ്റേ വേറെ വിഷ്ണു എടുത്തിട്ട് വേറെ വഴിക്ക് പോയി.
ആ മുന്നോട്ട് പോകുന്നതിന് തടസ്സം സൃഷ്ടിക്കുന്നു.
അതിട്ടേക്കാം. ആ അത് ഞാൻ ഓഫീസിൽ ചെന്ന്.
ആ തടസ്സവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇവിടെ വിശദമായി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഞാനതിന്റെ ഒരു ആവർത്തനത്തിലേക്ക് കടക്കുന്നില്ല. കേന്ദ്ര ഗവൺമെന്റാണ് തടസ്സം സൃഷ്ടിക്കുന്നത്. എന്താണ് തടസ്സത്തിന് കാരണം?
ഏതൊരു സംസ്ഥാനത്തിന്റെയും പുരോഗതിക്ക് ആവശ്യമായ പിന്തുണയും സഹായവുമല്ലേ കേന്ദ്ര ഗവൺമെന്റ് ചെയ്യേണ്ടത്? ഈ ഏഴു വർഷം കേന്ദ്ര ഗവൺമെന്റിന്റെ നിഷേധ സമീപനം കാരണം കേരളത്തിന്റെ കയ്യിലെത്തേണ്ട പണം വലിയ തോതിലാണ് കയ്യിലെത്താതിരുന്നത്. അത് പത്തോ നൂറോ കോടിയല്ല, ആയിരമോ പതിനായിരമോ കോടിയല്ല, ഒരു ലക്ഷത്തി ഏഴായിരത്തി അഞ്ഞൂറ് കോടിയിൽ പരം രൂപ ഈ ഏഴു വർഷം കൊണ്ട് കേരളത്തിന്റെ കയ്യിലെത്തേണ്ടത് എത്തിയില്ല. കേന്ദ്ര ഗവൺമെന്റ് നിഷേധ സമീപനം കാരണം. കേന്ദ്ര ഗവൺമെന്റ് വാതിൽക്കൽ പലവട്ടം മുട്ടി, അവരോട് പോയി സംസാരിച്ചു, കേൾക്കുന്നില്ല, കേട്ട ഭാവം നടിക്കുന്നില്ല, നിവേദനങ്ങൾ കണ്ട ഭാവം നടിക്കുന്നില്ല. അവസാനം ഇന്ത്യയുടെ പരമോന്നത കോടതി, ആ കോടതിയുടെ മുന്നിൽ രാജ്യത്തിന്റെ ഫെഡറൽ ഘടന തകർക്കുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ നയം ഭരണഘടനാ വിരുദ്ധവും നിയമവിരുദ്ധവും കേരളത്തിലെ നിയമസഭയുടെ അധികാരം അംഗീകരിക്കാത്തതുമായ ആ നടപടികളെ ചോദ്യം ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയെ സംസ്ഥാന
സംസ്ഥാനത്തെ യു ഡി എഫ് എം പിമാർ മിണ്ടുന്നില്ല. അവർ കേന്ദ്ര സർക്കാരിനൊപ്പം ഏകതാ മനസ്സായി ഒന്നിക്കുന്നു. യു ഡി എഫിന്റെ ബഹിഷ്കരണമല്ല, ജനങ്ങളുടെ വിജയമാണ് നവകേരള സദസ്സ് മുന്നോട്ടു പോകുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
നവകേരള സദസ്സ് ബഹിഷ്കരിച്ച യു ഡി എഫിന്റെ നടപടി അവരോട് ഈ ഘട്ടത്തിൽ ഞങ്ങൾ അഭ്യർത്ഥിച്ചു, ഇത് നമ്മൾ തമ്മിൽ തർക്കിക്കേണ്ട ഘട്ടമല്ല, നമുക്ക് ഒന്നിച്ചു നിൽക്കാനാകണം. സാങ്കേതികമായി ഒന്നിച്ചല്ല എന്ന അവസ്ഥയുണ്ടാക്കരുത്. നമുക്കൊന്നിച്ച് കേരളത്തിന്റെ ആവശ്യം ഉയർത്താൻ പറ്റണം. നിങ്ങൾ സഹകരിക്കണം. അതിനുവേണ്ടി നിങ്ങളുമായി ചർച്ച ചെയ്യണമെങ്കിൽ ആ ചർച്ച നടത്താൻ തയ്യാറാണ്. അത് പറഞ്ഞത് ഈ മന്ത്രിസഭയാണ്, കേരളത്തിലെ സർക്കാരാണ്, കേരളത്തിന് വേണ്ടി നടത്തിയ അഭ്യർത്ഥനയാണ്. എന്താ പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം ഉണ്ടായത്? നിങ്ങളുമായി ഒരു യോജിപ്പിനുമില്ല. എങ്ങനെയുണ്ട്? ആരോട് ചേർന്ന് നിൽക്കുന്നു? ഈ നാടിനെതിരായി ചിന്തിക്കുന്ന, കേന്ദ്ര ഗവൺമെന്റ് നേതൃത്വം കൊടുക്കുന്ന ബി ജെ പിയുടെ മനസ്സിനോടൊപ്പം കോൺഗ്രസിന്റെ മനസ്സും ചേർന്നിരിക്കുന്നു.
അങ്ങനെയൊരു ഏകതാ രൂപം ഈ രണ്ടിനും വന്നിരിക്കുന്നു. അതാണ് നമ്മുടെ അനുഭവം. യു ഡി എഫ് എം പിമാരോട് ഞങ്ങൾ പറഞ്ഞു, എല്ലാ എം പിമാരും, കേരളത്തിലെ എം പിമാരെല്ലാവരും സംയുക്തമായി കേന്ദ്ര ധനമന്ത്രിയെ കണ്ട് നമ്മോട് കാണിക്കുന്ന നീതികേട് തിരുത്തണമെന്ന് ആവശ്യപ്പെടണം. തയ്യാറില്ല. ഇപ്പൊ ഏറ്റവും ഒടുവിൽ എന്താ പറഞ്ഞതെന്നറിയോ? ഞങ്ങൾ നിവേദനത്തിൽ ഒപ്പിടണമെങ്കിൽ കേരളം കാണിക്കുന്ന കെടുകാര്യസ്ഥയെ കുറിച്ച് ആദ്യം പറയണം. എന്താ കേരളത്തിന്റെ കെടുകാര്യസ്ഥത? കേരളത്തിന്റെ തനത് വരുമാനം വർദ്ധിപ്പിച്ചതോ? കേരളത്തിന്റെ ആഭ്യന്തര വരുമാനം വർദ്ധിപ്പിച്ചതോ? കേരളത്തിന്റെ വളർച്ചാ നിരക്ക് വർദ്ധിപ്പിച്ചതോ? കേരളത്തിന്റെ പ്രതിശീർഷ വരുമാനം വർദ്ധിപ്പിച്ചതോ? എന്താ പ്രശ്നം? കേന്ദ്ര ഗവൺമെന്റിനോട് പറയണം, കേരളത്തിന്റെ കെടുകാര്യസ്ഥ കൊണ്ടാണ് ഇവിടെ തകരാറ്, നിങ്ങളെ നിങ്ങളെ തകരാറല്ല എന്ന് പറഞ്ഞ് അവരെ ന്യായീകരിക്കണം. അതിനാണ് കോൺഗ്രസിന് താല്പര്യം. ഇതാണ് സ്വീകരിക്കേണ്ടല്ല. നിങ്ങളെ യു ഡി എഫ് ഈ സദസ്സ് ബഹിഷ്കരിച്ചല്ലോ. എന്താ ജനങ്ങളെടുത്തത്? ജനങ്ങൾ പൂർണ്ണമായി ഈ പരിപാടി നെഞ്ചേറ്റി. അതിന്റെ ഭാഗമായാണ് ജനസഹസ്രങ്ങൾ ഓരോ പരിപാടിയിലും ഒഴുകിയെത്തുന്നത്.
റിപ്പോർട്ടർ സുബീഷ് കോട്ടവട്ടം.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.